ആയിരത്തി ഇരുന്നൂറ് മീനം മുപ്പതിന് ഞായറാഴ്ച രാത്രി പൂജ്യം മൂന്ന് മണി ഇരുപത്തിയൊന്നിന് നടക്കുന്ന സൂര്യന്റെ മേടരാശി സംക്രമം കണക്കാക്കിയുള്ള വിഷുസംക്രമ ഫലമാണ് താഴെ കൊടുക്കുന്നത്. സംക്രമ സമയത്തെ ഭാഗ്യതാരകം രോഹിണി നക്ഷത്രത്തിലാണ്. ഇതിനെ അടിസ്ഥാനമാക്കി കണക്കാക്കിയ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും പൊതുവായ ഫലമാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ സാധാരണയായി അനുഭവത്തിൽ വരുന്നതാണ്. എങ്കിലും ഓരോരുത്തരുടെയും ജനനസമയത്തെ ജാതകം, വർഷത്തെ ജാതകം, രാജ്യത്തിന്റെ ജാതകം എന്നിവ അനുസരിച്ച് നല്ലതും ചീത്തതുമായ ഫലങ്ങളുടെ ശക്തിയിൽ മാറ്റങ്ങൾ വരാം. ഓരോ നക്ഷത്രക്കാർക്കും ചെയ്യേണ്ട പരിഹാരങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അശ്വതി നക്ഷത്രം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സമ്മാനങ്ങൾ കിട്ടാനും ഇടയുണ്ട്. ഏറ്റെടുത്ത ജോലികൾ വിജയിപ്പിക്കാൻ നന്നായി കഷ്ടപ്പെടേണ്ടിവരും. മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ നടക്കും. പണമിടപാടുകളിൽ കൃത്യത പാലിക്കാൻ പറ്റാതെ വരും. വീട്ടിൽ പുതിയ മാറ്റങ്ങൾ വരും. കുടുംബജീവിതം സന്തോഷകരമാകും. പല തർക്കവിഷയങ്ങളിൽ നിന്നും മനസ്സിന് സമാധാനം കിട്ടും. പുതിയ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കും. കഫം സംബന്ധമായ അസുഖങ്ങൾ വരാം. ദൂരയാത്രകൾ ഒഴിവാക്കുക. പണമിടപാടുകളിലും ശ്രദ്ധ വേണം. തറവാട് സ്വത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ വഴക്കുകളുണ്ടാവാം. പ്രായമായ ബന്ധുക്കൾക്ക് അസുഖം വരാം. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. വിദ്യാഭ്യാസപരമായും ജോലിപരമായും വലിയ നേട്ടങ്ങളുണ്ടാകും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയാനും ശാസ്താവിനെ പ്രാർത്ഥിക്കുക. ശാസ്താക്ഷേത്രത്തിൽ പോയി എള്ളുപായസം, പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിക്കുക. ഭരണി നക്ഷത്രം പൊതുകാര്യങ്ങളിൽ വിജയമുണ്ടാകും. കുട്ടികൾക്ക് നല്ല കാര്യങ്ങളുണ്ടാകും. വാഹനയാത്രകളിൽ ശ്രദ്ധിക്കണം. വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കും. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവാം. സ്ത്രീകൾ കാരണം വഴക്കുകളുണ്ടാവാം. ബന്ധുക്കളെ പിരിഞ്ഞു താമസിക്കേണ്ടിവരും. കൂട്ടുകാരുടെ കല്യാണത്തിൽ പങ്കെടുക്കും. കേസുകളിൽ തിരിച്ചടിയുണ്ടാവാം. ശ്രദ്ധ കുറയുന്നത് കാരണം ചെറിയ വീഴ്ചകളോ മുറിവുകളോ ഉണ്ടാവാം. കഷ്ടപ്പെട്ട് കാര്യങ്ങൾ വിജയിപ്പിക്കും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല സമയം. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ലഹരി വസ്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റിയ സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി കൂടും. വീട് പണിയിൽ നല്ല പുരോഗതിയുണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് ആശ്വാസം കിട്ടും. കൂട്ടുകെട്ടുകൾ കാരണം അപകടത്തിൽപ്പെടാം. പൈസയുടെ കാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിക്കാൻ പലപ്പോഴും പറ്റാതെ വരും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയാനും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ചകളിൽ വ്രതമെടുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോവുക. കാർത്തിക നക്ഷത്രം ബന്ധുക്കൾ സഹായിക്കും. കുടുംബത്തോടൊപ്പം യാത്രകൾ പോകും. ഭൂമി വിറ്റതുവഴി പൈസ ലാഭമുണ്ടാകും. ജോലിയിൽ നല്ല ഭാഗ്യം വരുന്ന സമയമാണ്. പൈസയുടെ കാര്യത്തിൽ നല്ല കാര്യങ്ങളുണ്ടാകും. സ്വന്തക്കാർക്ക് ഉണ്ടായിരുന്ന അസുഖം മാറും. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കേസുകളിൽ വിജയമുണ്ടാകും. കൃഷിസ്ഥലത്ത് നിന്ന് പൈസ ലാഭമുണ്ടാകും. ജോലിയിൽ നല്ല സാഹചര്യമുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കും. സഹോദരങ്ങൾ കാരണം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ഭാര്യയും ഭർത്താവും ഒന്നിക്കും. ജോലി ചെയ്യുന്ന സ്ഥലം ശാന്തമാകും. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. പൊതുകാര്യങ്ങളിൽ പ്രശസ്തി കൂടും. കൂട്ടുകാരുമായി ഒത്തുചേരുന്നത് സന്തോഷം നൽകും. പെട്ടെന്നുള്ള യാത്രകൾ വേണ്ടിവരും. വീട്ടിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടിവരും. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ മുന്നോട്ടു പോകും. ദോഷങ്ങൾ കുറയാൻ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വീട്ടിൽ ഭാഗവതം വായിക്കുക. ജന്മദിനത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ആയുസൂക്ത പുഷ്പാഞ്ജലി നടത്തുക.
രോഹിണി നക്ഷത്രം സഹോദര സ്ഥാനത്തുള്ളവർ സഹായിക്കും. പരീക്ഷകളിൽ വിജയിക്കും. കല്യാണം ആലോചിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയെ കിട്ടും. അച്ഛനോ അച്ഛന്റെ സ്ഥാനത്തുള്ളവർക്കോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. വീട്ടിലെ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. വാഹന സംബന്ധമായ ചെലവുകൾ കൂടും. വർഷത്തിന്റെ പകുതി കഴിഞ്ഞാൽ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കും. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം. മറ്റുള്ളവരുടെ സഹായത്താൽ കാര്യങ്ങൾ വിജയിക്കും. ജോലി ഇല്ലാത്തവർക്ക് താൽക്കാലിക ജോലി കിട്ടും. പഠനത്തിൽ മടിയുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ കാരണം വിഷമം വരും. വിദേശത്തുള്ള ജോലിയിൽ പ്രശ്നങ്ങൾ വരാം. ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ ശല്യം ഉണ്ടാകുമെങ്കിലും അതൊക്കെ തരണം ചെയ്യാൻ പറ്റും. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷങ്ങൾ കുറയാനും നല്ല കാര്യങ്ങൾ കൂടാനും ഹനുമാനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി അവലും പഴവും വയ്ക്കുക. ക്ഷേത്രത്തിലിരുന്ന് പ്രാർത്ഥിക്കുക. മകയിരം നക്ഷത്രം പൈസയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ബുദ്ധിമുട്ടുള്ള യാത്രകളുണ്ടാവാം. കൂടെ ജോലി ചെയ്യുന്നവർ കാരണം മനസ്സിന് വിഷമം വരും. സാഹസികമായ കാര്യങ്ങൾ ചെയ്യും. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം. പൈസയുടെ ബുദ്ധിമുട്ടുകളുണ്ടാവും. കൂട്ടുകാരുമായി ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ വരാം. ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ. കല്യാണം ആലോചിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകും. നല്ല ഭക്ഷണം കഴിക്കാൻ കിട്ടും. ആലോചിക്കാതെ പ്രവർത്തിക്കും. കൂട്ടുകാരുടെ പെരുമാറ്റം അത്ര നല്ലതായിരിക്കില്ല. ജോലിസ്ഥലത്ത് മടുപ്പുളവാക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കുട്ടികൾക്ക് നല്ല സമയമാണ്. അവർക്കുണ്ടായിരുന്ന അസുഖങ്ങൾ കുറയും. മുൻപ് ഇട്ട പൈസയിൽ നിന്ന് ലാഭം കിട്ടും. സർക്കാർ സഹായം പ്രതീക്ഷിക്കാം. ദോഷങ്ങൾ കുറയാനും നല്ല കാര്യങ്ങൾ കൂടാനും ഹനുമാനെ പ്രാർത്ഥിക്കുക. ജന്മദിനത്തിൽ ഹനുമാൻ സ്വാമിയെ തൊഴുത് അവൽ വയ്ക്കുക. കൂടാതെ പഴുത്ത ഞാലിപ്പൂവൻ പഴം വയ്ക്കുക. വീട്ടിൽ രാമായണത്തിലെ സുന്ദരകാണ്ഡം എല്ലാ ദിവസവും വായിക്കുക. തിരുവാതിര നക്ഷത്രം ഉദ്ദേശിച്ച കാര്യങ്ങൾ വിജയിക്കും. സമയത്ത് ബന്ധുക്കളുടെ സഹായം കിട്ടിയെന്ന് വരില്ല. കൂട്ടുകാർക്കു വേണ്ടി പൈസ ചെലവാക്കും. നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കാൻ യാത്രകൾ ചെയ്യേണ്ടിവരും. അമ്മയ്ക്കോ അമ്മയുടെ ബന്ധുക്കൾക്കോ ബുദ്ധിമുട്ടുകളുണ്ടാവാം. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ മനസ്സിന് വിഷമമുണ്ടാക്കും. മാസത്തിന്റെ പകുതി കഴിഞ്ഞാൽ സ്വത്ത് സംബന്ധമായ തർക്കത്തിൽ ഒരു തീരുമാനമാകും. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചുവരും. ബന്ധുക്കൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറും. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാകും. പൈസ കൊടുക്കാനുള്ളവരിൽ നിന്ന് ബുദ്ധിമുട്ട് നേരിടേണ്ടിവരും. കുട്ടികൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മാസാവസാനത്തോടെ ഇന്റർവ്യൂ, പരീക്ഷകൾ, വിദേശയാത്രയ്ക്കുള്ള ശ്രമം എന്നിവയിൽ വിജയിക്കും. കുട്ടികൾ കാരണം നിർത്തിവെച്ച വീട് പണി വീണ്ടും തുടങ്ങും. ദോഷങ്ങൾ കുറയാനും നല്ല കാര്യങ്ങൾ കൂടാനും ശിവനെ പ്രാർത്ഥിക്കുക. തിങ്കളാഴ്ചകളിൽ ശിവന് കൂവളമാല ചാർത്തി മലര് നിവേദ്യം കഴിക്കുക. പുണർതം സ്വന്തമായിട്ട് ചെയ്യുന്ന കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടും. വെറുതെ പേടിക്കുന്ന സ്വഭാവം മാറും. വണ്ടിയോടിച്ചുള്ള യാത്രകൾ കുറച്ചധികമുണ്ടാവും. ഉദ്യോഗത്തിൽ നല്ല കാലം വരും. ചിലപ്പോൾ സ്ഥലം മാറിയെന്നും വരും. ബന്ധുക്കൾ സഹായിച്ച് കാര്യങ്ങൾ നടത്തിക്കിട്ടും. കൂട്ടുകാരിൽ നിന്നും കൂട്ടാരിൽ നിന്നും സമ്മാനങ്ങൾ കിട്ടാൻ ചാൻസുണ്ട്. വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ മാറ്റി പുതിയത് വാങ്ങും. ചെയ്യുന്ന ജോലിയിൽ നല്ല പുരോഗതിയുണ്ടാവും. നാട്ടുകാരുമായി ഇടപെട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കാണും. വീട്ടിൽ പണ്ടുമുതലേ ഉണ്ടായിരുന്ന പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തീരും. വിദേശത്തേക്ക് പോകാനുള്ള ശ്രമം വിജയിക്കും. അമ്പലങ്ങളിലും പുണ്യസ്ഥലങ്ങളിലുമൊക്കെ പോയി തൊഴാൻ ഭാഗ്യമുണ്ടാവും. ജോലിസ്ഥലത്ത് നല്ല കഴിവ് കാണിക്കും. വീട്ടിൽ സമാധാനമുണ്ടാവും. അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും. സ്വന്തം കഷ്ടപ്പാടുകൊണ്ട് എല്ലാ തടസ്സങ്ങളും മാറ്റിയെടുക്കും. ഭക്ഷണത്തിനോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും. ദോഷങ്ങൾ മാറാനും നല്ല കാര്യങ്ങൾ കൂടുതലുണ്ടാകാനും ശ്രീകൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ബുധനാഴ്ചകളിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി വെണ്ണയും പഴവും ഒക്കെ കൊടുക്കുക. എന്നും വീട്ടിലിരുന്ന് കൃഷ്ണന്റെ നാമം ജപിക്കുക. പൂയം താമസിക്കുന്ന വീട് മാറാൻ സാധ്യതയുണ്ട്. തെറ്റായ കാര്യങ്ങൾക്കെതിരെ പോരാടും. പല വഴികളിലൂടെ പൈസ വരും. പുതിയ വണ്ടി കിട്ടാൻ യോഗം കാണുന്നുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധ കാണിക്കില്ല. ബന്ധുക്കൾ സഹായിച്ച് കാര്യങ്ങൾ നടത്തിത്തരും. ഇഷ്ടമുള്ള ആളുമായിട്ടുള്ള ബന്ധത്തിന് വീട്ടുകാർ സമ്മതിക്കും. പണ്ട് കൊടുത്ത കടം തിരികെ കിട്ടും. വീട് പണിയിൽ നല്ല പുരോഗതിയുണ്ടാവും. മറ്റുള്ളവരുമായി തർക്കിക്കാൻ പോയാൽ മിക്കവാറും തോൽക്കാനാണ് സാധ്യത. പൈസ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ വിജയിക്കും. അതോടെയുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടിവരും. ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും അസുഖം വരാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിൽ മടി കൂടും. എഴുത്തും വായനയും ഒക്കെയായി നടക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. കുറേ നാളായി ആഗ്രഹിച്ച ഒരു കാര്യം ഒടുവിൽ നടക്കും. പുതിയ കൂട്ടുകാരുണ്ടാവും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല തീരുമാനമെടുക്കാൻ പറ്റും. പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാൻ അവസരം കിട്ടും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയാനും ശാസ്താവിനെ പ്രാർത്ഥിക്കുക. എന്നും ശാസ്താവിന്റെ അഷ്ടോത്തരം ചൊല്ലുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം കത്തിച്ച് തൊഴുതു പ്രാർത്ഥിക്കുക. ആയില്യം സിനിമയിലും പാട്ടിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. വിദേശത്ത് പോയവർക്ക് തിരിച്ച് നാട്ടിലെത്താൻ പറ്റും. ജോലി സംബന്ധമായി നിറയെ യാത്രകൾ ചെയ്യേണ്ടിവരും. കിട്ടുന്ന അവസരത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ വലിയ അപകടങ്ങൾ ഒഴിവാക്കാം. പെട്ടെന്ന് കുറേ ബന്ധുക്കൾ ഒത്തുകൂടും. സർക്കാരിൽ നിന്നും എന്തെങ്കിലും സഹായം കിട്ടാൻ ചാൻസുണ്ട്. മേലധികാരികളുടെ ഇഷ്ടം നേടാൻ പറ്റും. കൂടപ്പിറപ്പുകളിൽ നിന്നും സഹായം കിട്ടും. നാട്ടുകാരുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കാൻ പറ്റും. കൂടപ്പിറപ്പുകൾക്ക് നല്ല ഉയർച്ച ഉണ്ടാവും. പൈസയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ബുദ്ധിമുട്ടാണെന്ന് കരുതിയ പല കാര്യങ്ങളും എളുപ്പത്തിൽ നടത്തിക്കിട്ടും. പഠിക്കുന്ന കുട്ടികൾക്ക് മത്സരപരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടും. കല്യാണത്തിന്റെ കാര്യത്തിൽ നല്ല തീരുമാനമെടുക്കാൻ പറ്റും. ചെയ്യുന്ന ജോലിയിൽ നല്ല പുരോഗതിയുണ്ടാവും. നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കും. പുതിയ ബൈക്ക് വാങ്ങാൻ അവസരം കിട്ടും. വിദേശയാത്ര പോയാൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. വീട്ടിൽ സമാധാനമുണ്ടാവും. കുട്ടികൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. ഊഹക്കച്ചവടത്തിൽ ജയിക്കും. ഭൂമി വാങ്ങുന്നതിൽ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. ദോഷങ്ങൾ മാറാൻ ഗണപതിയെ പ്രാർത്ഥിക്കുക. എന്നും രാവിലെ വീട്ടിൽ വിളക്ക് കത്തിച്ച് ഗണപതിയെ ഓർത്ത് പ്രാർത്ഥിക്കുക. ജന്മദിനത്തിൽ ഗണപതി ഹോമം കഴിക്കുക. മകം കൂടപ്പിറപ്പുകൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. കൂട്ടുകാർ വഴി ലാഭം കിട്ടും. പെട്ടെന്ന് പൈസ വരാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാൻ അവസരം കിട്ടും. പഴയ കൂട്ടുകാരെ കാണാൻ പറ്റും. വീട്ടിൽ സമാധാനമുണ്ടാവും. സ്വന്തം വീട്ടിൽ നിന്ന് കുറച്ചുനാൾ മാറി നിൽക്കേണ്ടി വരും. അസുഖങ്ങൾ മാറും. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആലോചിക്കാതെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങി വിജയിക്കും. മേലുദ്യോഗസ്ഥരുടെ നല്ല വാക്ക് കേൾക്കും. അഭിനന്ദനവും കിട്ടും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരുടെ കൂടെ കൂടാൻ പറ്റും. നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. ജോലിസ്ഥലത്ത് നല്ല പുരോഗതിയുണ്ടാവും. പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നാട്ടുകാരുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കാൻ പറ്റും. ദോഷങ്ങൾ മാറാൻ ദേവിയെ പ്രാർത്ഥിക്കുക. അമ്പലത്തിൽ പോയി ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്നും വീട്ടിലിരുന്ന് ചെറിയ മന്ത്രങ്ങൾ ചൊല്ലി ദേവിയെ ആരാധിക്കുക. പൂരം ചിലപ്പോൾ എവിടെയെങ്കിലും തടഞ്ഞുവെച്ച പോലെ ഒരവസ്ഥ വരും. പൈസയുടെ കാര്യത്തിൽ കൃത്യത പാലിക്കാൻ പറ്റാതെ വരും. പെട്ടെന്നൊരു ഭാഗ്യം വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. വീട് പണിയിൽ തടസ്സം വരും. സിനിമയിലും പാട്ടിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. എളുപ്പത്തിൽ നടക്കുമെന്ന് കരുതിയ പല കാര്യങ്ങളിലും പെട്ടെന്ന് തടസ്സങ്ങൾ വരും. മാസത്തിന്റെ പകുതി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരും. വീട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. തീർത്ഥയാത്രകൾ പോകും. പുതിയ സ്ഥലം വാങ്ങാൻ തീരുമാനമെടുക്കും. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും. താൽക്കാലിക ജോലിയുള്ളവർക്ക് അത് സ്ഥിരമാകും. കച്ചവടത്തിൽ വിജയമുണ്ടാവും. ഉദ്യോഗത്തിൽ നല്ല നേട്ടങ്ങളുണ്ടാവും. സ്ഥലം മാറ്റം ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമായ സമയം വരും. ആരോഗ്യനില തൃപ്തികരമാകും. നാട്ടുകാരുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കാൻ പറ്റും. കൂടപ്പിറപ്പുകൾക്ക് നല്ല ഉയർച്ചയുണ്ടാവും. പൈസയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ബുദ്ധിമുട്ടാണെന്ന് കരുതിയ പല കാര്യങ്ങളും എളുപ്പത്തിൽ നടത്തിക്കിട്ടും. അകന്നുപോയ കുടുംബബന്ധങ്ങളടുക്കും. ഉദ്യോഗത്തിൽ നല്ല നേട്ടങ്ങളുണ്ടാവും. സ്ഥലം മാറ്റം ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമായ സമയം വരും. ആരോഗ്യനില തൃപ്തികരമാകും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയാനും ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ കൊടുത്ത് പ്രാർത്ഥിക്കുക. ജന്മദിനത്തിൽ ദേവിക്ക് കുങ്കുമാഭിഷേകം നടത്തുക. ഉത്രം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവും. വിദേശത്ത് പോയവർക്ക് തിരിച്ച് നാട്ടിലെത്താൻ പറ്റും. വരുമാനം കൂടുമെങ്കിലും ചിലവും കൂടും. കുട്ടികൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. മറ്റുള്ളവരുമായി തർക്കിക്കാൻ പോയി നാണക്കേടുണ്ടാവും. കഫം സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പറ്റുമെങ്കിൽ ദൂരയാത്രകൾ ഒഴിവാക്കുക. മാനസികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ പിണക്കങ്ങൾ വരും. പ്രായമായ ബന്ധുക്കൾക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. ഭാര്യയ്ക്കോ ഭർത്താവിനോ നല്ല ഉയർച്ചയുണ്ടാവും. അമ്മയ്ക്കോ അമ്മയെപ്പോലെയുള്ളവർക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാം. ഉണ്ടായിരുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും. കൂടപ്പിറപ്പുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങൾ കൂടും. ഊഹക്കച്ചവടത്തിൽ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ചു കാലത്തേക്ക് ബന്ധുക്കളെ പിരിഞ്ഞിരിക്കേണ്ടി വരും. മത്സരപരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയിക്കാൻ പറ്റും. മറ്റുള്ളവരുടെ സഹായം കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയമുണ്ടാവും. ശരീരത്തിന് സുഖം കൂടും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വരും. വീട് പണിയിൽ നല്ല പുരോഗതിയുണ്ടാവും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം കിട്ടും. ദോഷങ്ങൾ മാറാൻ അന്നേ ദിവസം ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. പറ്റുന്നവർ വീട്ടിലിരുന്ന് എന്നും ദേവീമാഹാത്മ്യം വായിക്കുക. അത്തം പണ്ടത്തെ സ്വത്ത് കിട്ടാൻ യോഗമുള്ള സമയമാണ്. യാത്രകളിൽ വീഴ്ചയോ പരിക്കോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടെ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും. ബിസിനസ്സിൽ നിന്ന് നല്ല ലാഭം കിട്ടും. ജോലി സംബന്ധമായി സ്ഥലം മാറ്റമുണ്ടാവും. വീട്ടിൽ സമാധാനം വരും. സിനിമയിലും പാട്ടിലുമൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാവും. ബന്ധുവീടുകളിൽ നല്ല കാര്യങ്ങൾ നടക്കും. ബന്ധുക്കളുമായി കൂടുതലടുത്ത് ഇടപഴകാൻ അവസരം കിട്ടും. പുതിയ കാര്യങ്ങളിൽ പൈസ മുടക്കും. അതിൽ നിന്ന് നല്ല ലാഭം കിട്ടും. അധികാരികളിൽ നിന്ന് നല്ല തീരുമാനങ്ങൾ വരും. ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. വീട് പണി പൂർത്തിയാക്കാൻ പറ്റും. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നുള്ള സഹായം കിട്ടും. ദോഷങ്ങൾ മാറാനും നല്ല കാര്യങ്ങൾ കൂടാനും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുക. നെയ്വിളക്ക് കത്തിക്കുന്നതും തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. ചിത്തിര, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറും. വീട്ടിൽ സ്ത്രീകൾ കാരണം വഴക്കുകൾ വരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളെ പിരിഞ്ഞിരിക്കേണ്ടിവരും. കൂട്ടുകാരുടെ കല്യാണത്തിൽ പങ്കെടുക്കും. കേസ് വഴക്കുകളിൽ തിരിച്ചടി വരാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത ജോലികളൊക്കെ നല്ല രീതിയിൽ തീർക്കും. ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ വരാൻ സാധ്യതയുണ്ട്. പഠനത്തിൽ നല്ല നേട്ടങ്ങളുണ്ടാവും. മത്സരപരീക്ഷകളിൽ വിജയിക്കും. കൂടപ്പിറപ്പുകൾക്കു വേണ്ടി പൈസ ചിലവാക്കേണ്ടിവരും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഒന്നും ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും സ്വന്തം ജോലിയിൽ നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. പുതിയ വണ്ടി വാങ്ങാൻ ആലോചിക്കും. പരിക്ക് പറ്റിയോ അസുഖം വന്നോ ജോലിക്ക് പോകാതിരുന്നവർക്ക് തിരിച്ച് ജോലിയിൽ കയറാൻ പറ്റും. മരുന്നുകളിൽ നിന്ന് അലർജി വരാൻ സാധ്യതയുണ്ട്. ജന്മദിനത്തിൽ അമ്പലത്തിൽ പോയി ഗണപതി ഹോമം നടത്തുക. എന്നും വീട്ടിലിരുന്ന് ഗണപതിയുടെ അഷ്ടോത്തരം ജപിക്കുക. ചോതി, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. അച്ഛന് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. കൂടെ നിന്നവരൊക്കെ പിന്നോട്ടു പോകാൻ സാധ്യതയുണ്ട്. അസുഖം കാരണം നേരത്തെ തീരുമാനിച്ച കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വിദേശയാത്ര പോകാൻ പറ്റും. വണ്ടിയും സ്ഥലവുമൊക്കെ വാങ്ങാനുള്ള തീരുമാനം കുറച്ചു കാലത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. ലഹരി വസ്തുക്കളോട് താൽപ്പര്യം കൂടും. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പറ്റുന്നതും ദൂരയാത്രകൾ ഒഴിവാക്കുക. ബന്ധുക്കളുടെ സഹായം കിട്ടാൻ ശ്രമിച്ചാൽ വിജയിക്കില്ല. കൃഷി ചെയ്യുന്നവർക്ക് നല്ല ലാഭം കിട്ടും. ബന്ധുക്കളുടെ സഹായം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാൻ പറ്റും. സർക്കാർ ജീവനക്കാർക്ക് കിട്ടാതെ കിടന്ന പ്രൊമോഷൻ കിട്ടും. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇന്റർവ്യൂവിൽ നല്ല വിജയം നേടാൻ പറ്റും. സർക്കാർ ജോലി കിട്ടാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതം കിട്ടും. കുട്ടികൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. ദോഷങ്ങൾ മാറാനും നല്ല കാര്യങ്ങൾ കൂടാനും ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക. എള്ള് പായസം കൊടുക്കുന്നതും നല്ലതാണ്. വിശാഖം, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സാധനങ്ങൾ തിരികെ കിട്ടും. താമസിക്കുന്ന സ്ഥലം മാറാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റമോ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പോവാനോ ഒക്കെ യോഗം കാണുന്നുണ്ട്. പൈസ ചിലവാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടും. നാട്ടുകാരുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വണ്ടിക്ക് വേണ്ടി പൈസ ചിലവാക്കേണ്ടിവരും. യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാണക്കേട് വരാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. മത്സരപരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ ജയിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കു വേണ്ടി പൈസ ചിലവാക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടിവരും. യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് കൂടും. വീട്ടിലെ പ്രായമായ ഒരാൾക്ക് അസുഖം വരാൻ സാധ്യത കാണുന്നുണ്ട്. നല്ല ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുണ്ടാവും. കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കാൻ പറ്റും. കുട്ടികൾക്ക് നല്ല ഉയർച്ചയുണ്ടാവും. കണ്ണിന് അസുഖം വരാൻ സാധ്യതയുണ്ട്. ദോഷങ്ങൾ മാറാനും നല്ല കാര്യങ്ങൾ കൂടാനും ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണന് വെണ്ണയും അവലും കൊടുക്കുക.
അനിഴം, ബന്ധുക്കളുടെ സഹായം കൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിക്കിട്ടും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല തീരുമാനത്തിലെത്താൻ പറ്റും. കടങ്ങളൊക്കെ വീട്ടിത്തീർക്കാനും പണയം വെച്ച സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കാനും പറ്റും. കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി പൈസ ചെലവാക്കേണ്ടി വരും. കേസ് വഴക്കുകളിൽ വിജയിക്കും. മേലുദ്യോഗസ്ഥരുടെ നല്ല വാക്ക് കേൾക്കും. ബൈക്ക് ഓടിക്കുന്നവർക്ക് പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. വണ്ടിക്ക് എന്തെങ്കിലും കേടുപാടുകൾ വരാം. കൂടെ ജോലി ചെയ്യുന്നവരുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ മാറും. പെരുമാറ്റത്തിൽ കുറച്ച് കള്ളത്തരം കാണിച്ചാൽ മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കും. ബന്ധുക്കൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. നാട്ടുകാരുമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പേര് കിട്ടും. പുതിയ ബൈക്ക് വാങ്ങും. സ്വന്തക്കാരിൽ ആർക്കെങ്കിലും നല്ല ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റുള്ളവരുടെ സഹായം തേടേണ്ടിവരും. വീട്ടിലുള്ളവരുമായി വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയാനും ശിവനെ പ്രാർത്ഥിക്കുക. എന്നും ശിവാഷ്ടോത്തരം ചൊല്ലുക. ശിവന് എള്ളെണ്ണ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. പറ്റുന്ന പോലെ ദാനം ചെയ്യുക. തൃക്കേട്ട, മനസ്സങ്ങ് സന്തോഷം കൊണ്ട് നിറയും. കൂട്ടുകാരൊക്കെയായിട്ട് ഒത്തുകൂടാൻ പറ്റിയ സമയമാണ്. വീട്ടില് ചെറിയ പൊട്ടലും ചീറ്റലുമൊക്കെ നന്നാക്കേണ്ടിവരും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ മുന്നോട്ടു പോകും. പുത്തൻ കസേരയും മേശയും അലമാരയുമൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. കടയിൽ കച്ചവടം ചെയ്യുന്നവർക്ക് കുറച്ച് അധികം പൈസ ചെലവാക്കേണ്ടി വരും. കെട്ടിയോളും കെട്ടിയോനും കൂടി അടിച്ചുപൊളി യാത്രകൾ പോകും. ജോലിയിൽ നിന്ന് ലീവെടുത്ത് പുണ്യസ്ഥലങ്ങളൊക്കെ പോയി തൊഴുതുവരും. ദൂരെ യാത്ര പോകാനായിട്ട് കുറച്ച് പൈസ എടുത്തു വെക്കേണ്ടി വരും. അതുപോലെ തൊലിക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാതെ നോക്കണം. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ് ഇത്. ആരോഗ്യത്തിനുണ്ടായിരുന്ന ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അകന്നു നിന്നിരുന്ന ബന്ധുക്കളൊക്കെ വീണ്ടും ഒന്നിക്കും. പിള്ളേർക്ക് ചെറിയ അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കൂട്ടുകാരുമായി ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ മാറും. പഠിക്കുന്ന പിള്ളേർക്ക് പുതിയ കോഴ്സുകൾക്ക് ചേരാൻ പറ്റും. പാട്ടിലും ഡാൻസിലുമൊക്കെ കഴിവുള്ളവർക്ക് നല്ല പേര് കിട്ടും. സ്ഥലം വിറ്റാൽ കുറച്ച് കാശ് കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കാൻ പറ്റും. ജോലിയിൽ നല്ല മാറ്റങ്ങൾ വരും. ദോഷം മാറാനും നല്ല കാര്യങ്ങൾ വരാനും വേണ്ടി എന്നും വീട്ടിൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും നല്ലതാണ്. മൂലം, ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ ചാൻസുണ്ട്. നാട്ടുകാരുടെ കാര്യത്തിലൊക്കെ ഇടപെടുന്നവർക്ക് നല്ല പേരും പ്രശസ്തിയും കിട്ടും. മനസ്സിൽ സന്തോഷം തരുന്ന നല്ല കാര്യങ്ങൾ കേൾക്കാൻ പറ്റും. അനിയന്മാർക്കും ചേട്ടന്മാർക്കുമൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവും. പൈസയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. വീട് പണി തീർക്കാൻ പറ്റും. പാട്ടിലും ഡാൻസിലുമൊക്കെ കഴിവുള്ളവർക്ക് നല്ല പേര് കിട്ടും. കിട്ടാൻ പാടാണെന്ന് വിചാരിച്ച പല കാര്യങ്ങളും എളുപ്പത്തിൽ കിട്ടും. അകന്നുപോയ കുടുംബക്കാരൊക്കെ വീണ്ടും അടുക്കും. ജോലിസ്ഥലത്ത് നല്ല നേട്ടങ്ങളുണ്ടാവും. സ്ഥലം മാറ്റത്തിന് കാത്തിരുന്നവർക്ക് അനുകൂലമായ കാര്യങ്ങൾ നടക്കും. ആരോഗ്യം നന്നായിരിക്കും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. ദൂരെ യാത്ര പോയാൽ നല്ല കാര്യങ്ങളുണ്ടാവും. പ്രണയിക്കുന്നവർക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടു പോകും. മനസ്സിനിഷ്ടപ്പെട്ട ഒരാളെ കെട്ടാൻ പറ്റും. നല്ല വില കൂടിയ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. വർഷം പകുതി കഴിഞ്ഞാൽ ജോലിയിൽ നല്ല ഉയർച്ചയുണ്ടാവും. പുതിയ കൂട്ടുകാരെ കിട്ടും. കുടുംബത്തിൽ സന്തോഷമുണ്ടാവും. ബന്ധുക്കളുമായി നല്ല അടുപ്പമുണ്ടാവും. പഴയ അകന്ന ബന്ധുക്കളൊക്കെ ഒന്നിക്കും. പഠിക്കുന്ന പിള്ളേർക്ക് നല്ല മാർക്ക് കിട്ടും. കടയിൽ കച്ചവടം ചെയ്യുന്നവർക്ക് ലാഭം കിട്ടും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയ്ക്കാനും വേണ്ടി ശിവനെ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ പോയി ദക്ഷിണാമൂർത്തിയുടെ മുന്നിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. പൂരാടം, ഒന്നോ രണ്ടോ തവണ ദൂരെ യാത്ര പോകേണ്ടിവരും. വിജയിക്കുമെന്ന് ഉറപ്പിച്ച കാര്യങ്ങളിൽ ചില തിരിച്ചടികളുണ്ടാവാം. കെട്ടിയോൻ കെട്ടിയോൾ നല്ല സപ്പോർട്ട് തരും. പ്രണയിക്കുന്നവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വിദേശത്തുനിന്ന് നാട്ടിലേക്ക് വരും. വീട് പണിയാനായി ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. മനസ്സിലുണ്ടായിരുന്ന വിഷമങ്ങളൊക്കെ മാറും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല കാര്യങ്ങൾ നടക്കും. അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കുറച്ച് ആശ്വാസം കിട്ടും. ഭക്ഷണം കഴിക്കുമ്പോൾ അലർജിയുണ്ടാവാതെ ശ്രദ്ധിക്കണം. വളർത്തുന്ന മൃഗങ്ങളിൽ നിന്ന് ഉപദ്രവം ഏൽക്കാതെ നോക്കണം. സഹായിക്കാമെന്ന് പറഞ്ഞ കൂട്ടുകാർ ചിലപ്പോൾ പിന്മാറും. പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പറ്റിയ സമയമാണ്. ഏറ്റെടുത്ത ജോലികൾ തീർക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടിവരും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയ്ക്കാനും വേണ്ടി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും വിഷ്ണു അഷ്ടോത്തരം ജപിക്കുന്നതും നല്ലതാണ്. ജന്മനാളിൽ വിഷ്ണുവിന് പാൽപ്പായസം നേദിക്കുന്നതും ഉത്തമമാണ്. ഉത്രാടം. പൈസയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ജോലിസ്ഥലത്തെ മേലധികാരികളുടെ ഇഷ്ടം നേടാൻ പറ്റും. കുടുംബത്തിൽ സന്തോഷം കൂടും. പഴയ വണ്ടി മാറ്റി പുതിയത് വാങ്ങും. കഫക്കെട്ടും ജലദോഷവുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ പൈസയുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് അനുഭവിക്കാൻ യോഗമുണ്ടാവും. കയ്യിലുള്ള പൈസ വേറെ ചില ആവശ്യങ്ങൾക്കായി ചിലവഴിക്കേണ്ടി വരും. മാനസികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവാം. പ്രായമായ ബന്ധുക്കൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവും. പഠനത്തിലും ജോലിയിലുമൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കും. വിദേശത്തുനിന്ന് നാട്ടിലേക്ക് വരാൻ പറ്റും. പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് വിജയം നേടും. വരവിനനുസരിച്ച് ചിലവും കൂടും. മക്കൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കണം. വഴക്കിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ മോശമായി പെരുമാറാതിരിക്കാൻ നോക്കണം. കണ്ണിന് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ബാങ്കിൽ നിന്നോ മറ്റോ ലോൺ എടുക്കേണ്ടിവരും. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പൈസ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കെട്ടിയോൾ കെട്ടിയോന് നല്ല ഉയർച്ചയുണ്ടാവും. അമ്മയ്ക്കോ അമ്മയെപ്പോലെയുള്ളവർക്കോ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ദോഷം മാറാൻ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. എന്നും അഷ്ടോത്തരം ജപിക്കുക. അതുപോലെ ജന്മനാളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് നല്ലതാണ്. തിരുവോണം. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. മനസ്സിലെ സന്തോഷം തിരിച്ചുകിട്ടും. ജോലിയിൽ നല്ല നേട്ടങ്ങളുണ്ടാവും. വരവിനേക്കാൾ ചിലവ് കൂടും. ഇഷ്ടപ്പെട്ട ജോലികൾ ചെയ്യാൻ പറ്റും. വാക്കുകൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണം. ലോട്ടറിയോ മറ്റോ എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കരുത്. കടയിൽ കച്ചവടം ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പറ്റും. സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവാം. ജോലിസ്ഥലത്തെ മേലധികാരികളും മുതലാളിമാരും നല്ല രീതിയിൽ പെരുമാറും. യാത്രകൾ ചെയ്യേണ്ടിവരും. ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവാം. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. വണ്ടിയുടെ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടിവരും. സ്ഥലം വിൽക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഏജൻസി വർക്ക് ചെയ്യുന്നവർക്ക് ലാഭം കിട്ടും. മക്കൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വരും. ദോഷം മാറാനായി ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതുപോലെ ശിവാഷ്ടോത്തരം ജപിക്കുന്നതും നല്ലതാണ്. അവിട്ടം.
ജോലിസ്ഥലത്ത് നല്ല ഉയർച്ചയുണ്ടാവും. കൂട്ടുകാരുമായി ചെറിയ പിണക്കങ്ങളൊക്കെ വരാം. പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് നല്ല പേര് കിട്ടും. മടി മാറ്റിവെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കെട്ടിയോളും കെട്ടിയോനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. മക്കൾക്ക് നല്ല കാര്യങ്ങളുണ്ടാവും. കുടുംബത്തിൽ സന്തോഷം കൂടും. കടയിൽ കച്ചവടം ചെയ്യുന്നവർക്ക് നല്ല പുരോഗതിയുണ്ടാവും. മാനസികമായി നല്ല സന്തോഷം തോന്നും. നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കും. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് അത് സ്ഥിരമാവാൻ സാധ്യതയുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടിവരും. ഏറ്റെടുത്ത ജോലികളൊക്കെ തീർക്കാൻ പറ്റും. കുടുംബത്തിൽ സന്തോഷമുണ്ടാവും. പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടും. ഇടയ്ക്കിടെ വാദം സംബന്ധമായ അസുഖങ്ങൾ വന്ന് ബുദ്ധിമുട്ടിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ദോഷം മാറാനും നല്ല കാര്യങ്ങൾ വരാനും വേണ്ടി ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ചതയം. ബന്ധുക്കളുടെ സഹായം കിട്ടും. മനസ്സിൽ സന്തോഷം തരുന്ന നല്ല വാർത്തകൾ കേൾക്കും. മക്കളുടെ പഠനത്തിനുവേണ്ടി പൈസ ചിലവാക്കേണ്ടി വരും. പാട്ടിലും ഡാൻസിലുമൊക്കെ കഴിവുള്ളവർക്ക് നല്ല പേര് കിട്ടും. അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് പോകും. ജോലിയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ മാറും. പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് അനുഭവിക്കാൻ യോഗമുണ്ടാവും. യാത്രകൾ ചെയ്യേണ്ടിവരും. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം. എല്ലിനും പല്ലിനുമൊക്കെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ പഠിക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യേണ്ടിവരും. ബന്ധുക്കളുമായി നല്ല അടുപ്പമുണ്ടാവും. നല്ല വില കൂടിയ സാധനങ്ങൾ വാങ്ങാൻ തോന്നിയേക്കാം. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. പൈസയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. വീട് പണിക്ക് ചിലവ് കൂടും. കൂട്ടുകാരിൽ നിന്ന് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ദോഷം മാറാനും നല്ല കാര്യങ്ങൾ വരാനും വേണ്ടി ദേവിയെ പ്രാർത്ഥിക്കുക. ജന്മനാളിൽ ദേവീക്ഷേത്രത്തിൽ പോയി പഞ്ചദുർഗാമന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് നല്ലതാണ്. പൂരുരുട്ടാതി. പുതിയ കൂട്ടുകാരെ കിട്ടുന്നതുവഴി ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ജോലിക്കു വേണ്ടി ശ്രമിക്കുന്നവർക്ക് കുറച്ചൊക്കെ വിജയിക്കാൻ പറ്റും. സ്വന്തം പ്രവൃത്തികൾ കാരണം മറ്റുള്ളവർ കുറ്റം പറയാൻ സാധ്യതയുണ്ട്. ധൈര്യം കൈവിടാതെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് ദേഷ്യം വരുന്നത് നിയന്ത്രിക്കണം. കെട്ടിയോളും കെട്ടിയോനും തമ്മിൽ ചെറിയ പിണക്കങ്ങളൊക്കെ വരാം. അമ്മയ്ക്ക് അസുഖം വന്ന് ഡോക്ടറെ കാണിക്കേണ്ടി വരും. പല രീതിയിൽ പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടും. യാത്രകൾ ചെയ്യേണ്ടിവരും. സഹോദരങ്ങളെക്കൊണ്ട് കുറച്ച് മനസ്താപമുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രണയിച്ച് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് സമ്മതം കിട്ടും. നല്ല വില കൂടിയ വീട്ടുപകരണങ്ങൾ വാങ്ങും. പുതിയ കട തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് നല്ല സമയമാണ്. വീട്ടിൽ നല്ല കാര്യങ്ങൾ നടക്കും. ദോഷം മാറാനും നല്ല കാര്യങ്ങൾ വരാനും വേണ്ടി മഹാഗണപതിയെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചകളിൽ ഗണപതിക്ക് കദളിപ്പഴം നേദിക്കുന്നത് നല്ലതാണ്. ഉത്രട്ടാതി. നടക്കില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ശരീരത്തിന് കുറച്ച് സുഖമില്ലാത്ത സമയമാണ്. വീട്ടിൽ ചെറിയ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടിവരും. പുതിയ ജോലിക്ക് കയറാൻ അവസരം കിട്ടും. അടുത്ത ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന വഴക്കുകൾ തീരും. കുടുംബത്തോടൊപ്പം യാത്രകൾ പോകും. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകളുമുണ്ടാവും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അസുഖങ്ങളിൽ നിന്ന് കുറച്ച് ആശ്വാസം കിട്ടും. ബന്ധുക്കളുടെ സഹായം കിട്ടും. വെള്ളത്തിൽ നിന്നുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അനാവശ്യമായി ടെൻഷനടിച്ച് വീട്ടിലെ സന്തോഷം കളയാതെ നോക്കണം. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവും. ബന്ധുക്കളൊക്കെയായി ഒത്തുകൂടാൻ പറ്റും. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടിവരും. അടുത്ത ബന്ധുക്കൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയും. പ്രായമായ വീട്ടിലുള്ളവർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാം. ദോഷം മാറാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. പറ്റുന്ന ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും എന്നും വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് ജപിക്കുന്നതും നല്ലതാണ്. രേവതി, ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവാം. ജോലിയിൽ നല്ല മാറ്റങ്ങളും നേട്ടങ്ങളുമുണ്ടാവും. മാനസികമായി സന്തോഷം കൂടും. കടം കൊടുത്തതും വാങ്ങിയതുമായ കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. വിദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിജയിക്കാൻ പറ്റും. ബന്ധുക്കൾ കൊണ്ട് ഗുണമുണ്ടാവും. കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടിവരും. കെട്ടിയോളും കെട്ടിയോനും തമ്മിൽ നല്ല സന്തോഷമുണ്ടാവും. അമ്മയ്ക്കോ അമ്മയുടെ വീട്ടിലുള്ളവർക്കോ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ കാരണം കുറച്ച് വിഷമം തോന്നിയേക്കാം. പഠനത്തിലും ജോലിയിലുമൊക്കെ ഉണ്ടായിരുന്ന മടിയൊക്കെ മാറും. നല്ല കാര്യങ്ങളിൽ പങ്കെടുക്കും. നല്ല കാര്യങ്ങൾക്കായി പൈസ ചിലവഴിക്കും. കല്യാണം ഉറപ്പിക്കും. വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കാൻ നോക്കണം. വണ്ടിയോടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാലാവസ്ഥ മാറ്റം കാരണം അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ബുദ്ധിമുട്ടുള്ള യാത്രകൾ ചെയ്യേണ്ടിവരും. കൂടെ ജോലി ചെയ്യുന്നവർ കാരണം കുറച്ച് മനസ്താപമുണ്ടാവാം. കൂട്ടുകാരുടെ സഹായം കൂടും. വീട് പണിയിൽ നല്ല പുരോഗതിയുണ്ടാവും. മരുന്ന് കഴിക്കുന്നത് അവസാനിപ്പിക്കാൻ പറ്റും. പഴയ കൂട്ടുകാരെ കാണാൻ പറ്റും. നല്ല കാര്യങ്ങൾ കൂടാനും ദോഷങ്ങൾ കുറയ്ക്കാനും വേണ്ടി ശിവനെ പ്രാർത്ഥിക്കുക. ജന്മനാളിൽ ശിവന് ഭസ്മാഭിഷേകം കഴിപ്പിക്കുകയും ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്.